നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Sharjah യിൽ മലയാളി യുവാവ് കുത്തേറ്റു മരിച്ചു. തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ പാലക്കാട് സ്വദേശിയായ മണ്ണാർക്കാട്ട് സ്വദേശി ഹക്കീം കൊല്ലപ്പെടുകയായിരുന്നു. Sharjah യിലെ ബുദീനയിൽ ഹൈപ്പർ മാർക്കറ്റിൽ മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു ഹക്കീം. സമീപത്തെ ഒരു കഫറ്റേരിയയിൽ വെച്ച് സഹപ്രവർത്തകരും ഒരു പാകിസ്ഥാൻ സ്വദേശിയും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കാൻ ഇടപെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പ്രകോപിതനായ പാകിസ്ഥാൻ സ്വദേശി കഫറ്റേരിയയിൽ നിന്ന് ഒരു കത്തിയെടുത്ത് ചുറ്റുമുള്ളവരെ ആക്രമിക്കുകയായിരുന്നു. ഹക്കീമിന് പുറമെ 2 മലയാളികൾക്കും ഒരു ഈജിപ്തുകാരനും ഇയാളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ പാകിസ്ഥാൻ സ്വദേശിയെ Sharjah പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹക്കീമിന് 3 തവണ കുത്തേറ്റുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. Sharjah യിൽ ഒപ്പമുണ്ടായിരുന്ന ഹക്കീമിന്റെ കുടുംബം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്ക് മടങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രി 12:30-നായിരുന്നു ദാരുണമായ സംഭവം അരങ്ങേറിയത്. ഹക്കീമിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അതേസമയം തൊഴിലുടമയുടെ വീട്ടിൽ നിന്ന് ആഭരണങ്ങളും കമ്പ്യൂട്ടറും വാച്ചുകളും ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കേസിൽ വീട്ടുജോലിക്കാരുടെ ശിക്ഷ ദുബായ് കോടതി ശരിവച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മോഷണക്കുറ്റം ആരോപിച്ച് തൊഴിലുടമ തന്നെയാണ് പോലീസിൽ പരാതി നൽകിയത്. തന്റെ ഭാര്യയുടെ കമ്പ്യൂട്ടറും ടാബ്ലറ്റും സ്വർണ്ണ വാച്ചും ആഭരണങ്ങളും കാണാതായി എന്നായിരുന്നു പരാതിയിൽ ആരോപിച്ചിരുന്നത്. വീട്ടിലെ ജോലിക്കാരെയെല്ലാം പരാതിക്കാരൻ ചോദ്യം ചെയ്തുവെങ്കിലും അവരെല്ലാം ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു. ഈ സമയം ഒരു വീട്ടുജോലിക്കാരി വാർഷിക അവധിയിൽ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അവരുടെ മുറി കാലിയായിരുന്നുവെങ്കിലും അത് പരിശോധിക്കാൻ വീട്ടുടമ മറ്റു ജോലിക്കാരോട് ആവശ്യപ്പെട്ടു. അവരാണ് നാട്ടിലേക്ക് അയക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന 3 ബോക്സുകൾ അവിടെ കണ്ടെത്തിയത്. മോഷണം പോയ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. ഇവ തന്റെ വീട്ടിലെ അഡ്രസ്സിൽ അയച്ചു തരണമെന്ന് മറ്റൊരു ജോലിക്കാരിയോട് ഇവർ ആവശ്യപ്പെടുകയും അതിനായി പണം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവർ നൽകിയിട്ട് പോയ തുകയേക്കാൾ ഒരുപാട് കൂടുതലായിരുന്നു സാധനങ്ങൾ അയക്കാൻ വേണ്ടിയിരുന്ന തുക. അതുകൊണ്ട് തന്നെ ഇവ അയച്ചു കൊടുത്തില്ല. നാട്ടിൽ നിന്ന് ഇവർ പലതവണ തന്റെ സഹപ്രവർത്തകയെ ഫോണിൽ വിളിച്ച് എന്തുകൊണ്ടാണ് പെട്ടികൾ അയക്കാൻ വൈകുന്നതെന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അവധി കഴിഞ്ഞ് UAE തിരികെ എത്തിയപ്പോൾ ജോലിക്കാരിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ ഇവർ ആദ്യം കുറ്റം നിഷേധിക്കുകയായിരുന്നു. തന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളും പാത്രങ്ങളും മറ്റ് വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും വീട്ടുടമയുടെ ഭാര്യയും മകളും തനിക്ക് തന്നതാണെന്നായിരുന്നു ഇവർ വാദിച്ചത്. കേസ് ആദ്യം പരിഗണിച്ച ദുബായ് പ്രാഥമിക കോടതി വീട്ടുജോലിക്കാരിക്ക് 6 മാസം ജയിൽ ശിക്ഷ വിധിച്ചു. ഒപ്പം 2000 ദിർഹം പിഴയും ഇവർ അടയ്ക്കണം. ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ ഇവരെ നാടുകടത്തണമെന്നും ഉത്തരവിലുണ്ട്. കഴിഞ്ഞ ദിവസം അപ്പീൽ കോടതിയുടെ ഈ ഉത്തരവ് ശരിവെച്ചു.